പുതു അധ്യയന വർഷത്തെ സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായുള്ള സ്കൂൾ വാഹനങ്ങളുടെ സുരക്ഷാ പരിശോധന നടന്നു. പെരുമ്പാവൂർ സബ് ആർ ടി ഓഫീസിന് കീഴിലുള്ള സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന കുറുപ്പമ്പടി സെന്റ് മേരീസ് പബ്ലിക് സ്കൂളിൽ വച്ചാണ് നടന്നത്. ഇതോടൊപ്പം വാഹനങ്ങളുടെ ഡ്രൈവർമാർക്ക് റോഡ് സേഫ്റ്റി ക്ലാസും സംഘടിപ്പിച്ചു.
സുരക്ഷിതമായ വിദ്യാഭ്യാസ വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി മോട്ടോർ വാഹന വകുപ്പ് പെരുമ്പാവൂർ ആർ ടി ഓഫീസിന്റെ നേതൃത്വത്തിൽ കുറുപ്പമ്പടി സെന്റ് മേരീസ് പബ്ലിക് സ്കൂൾ അങ്കണത്തിൽ വെച്ച് വിദ്യാഭ്യാസ വാഹനങ്ങളുടെ പ്രത്യേക ഫിറ്റ്നസ് പരിശോധന നടത്തി. ആകെ ഹാജരായ ഇരുന്നൂറ്റാറ് വാഹനങ്ങളിൽ നാൽപ്പത്തിമൂന്ന് വാഹനങ്ങൾ സുരക്ഷാ പരിശോധനയിൽ പരാജയപ്പെട്ടു. സ്പീഡ് ഗവർണറുകൾ ശരിയായി പ്രവർത്തിക്കാത്തതും ചോർച്ച പൂർണ്ണമായി മാറ്റാത്തതും ഫയർ എക്സ്റ്റിംഗ്യൂഷർ കൃത്യമായി ഘടിപ്പിക്കാത്തതുമായ ന്യൂനതകളോടെ കാണപ്പെട്ട സ്കൂൾ വാഹനങ്ങൾ പ്രശ്നങ്ങൾ പരിഹരിച്ച് വീണ്ടും ഹാജരാക്കാൻ നോട്ടീസ് നൽകി. മെയ് ഇരുപത്തെട്ട് ബുധനാഴ്ച കനത്ത മഴയായിരുന്നിട്ടും സ്കൂൾ വാഹനങ്ങളിലെ ഡ്രൈവർമാർക്കുള്ള പ്രത്യേക പരിശീലന പരിപാടിക്ക് ഇരുന്നൂറ്റിയാറ് പേർ ഹാജരായി. പെരുമ്പാവൂർ അഗ്നിശമന സേന വിഭാഗത്തിന്റെ ഉദ്യോഗസ്ഥരായ കണ്ണൻ എസ്, ആദർശ് സി എന്നിവർ പ്രഥമ ശുശ്രൂഷയെപ്പറ്റിയും മറ്റ് സുരക്ഷാ സംവിധാനങ്ങളെപ്പറ്റിയും ക്ലാസുകൾ നയിച്ചു.
മാലിന്യമുണ്ടെങ്കിൽ നീക്കിയ ശേഷം ഇപ്പം സി എ ബി റൂളില് എയും കഴിഞ്ഞു, എയർവേ ക്ലിയർ ആയി. അടുത്തെന്താണ് ബി എന്ന് പറയുന്നത്? റെസ്ക്യൂ ബ്രീത്ത് എന്ന് പറയും. എന്ന് പറയും റെസ്ക്യൂ ബ്രീത്ത്. എങ്ങനെ കൊടുക്കുന്നത്? മൂക്ക് അടച്ചു പിടിക്കുക. മൂക്ക് അടച്ചു പിടിച്ചിട്ട് എന്തെങ്കിലും കർച്ചീഫോ പോക്കറ്റ് മാസ്ക് ഒന്നും നമ്മളെ ലഭ്യമല്ല. അപ്പം കർച്ചീഫോ എന്തെങ്കിലും ഇട്ടതിന് ശേഷം അല്ലെങ്കിൽ കൈ കൊണ്ട് മാത്രം ഇങ്ങനെ സപ്പോർട്ട് ചെയ്തതിനു ശേഷം മാറ്റി. രണ്ട് റെസ്ക്യൂ ബ്രീത്ത് കൊടുക്കും. അതായത് മുപ്പത് കമ്പ്രഷൻ, മുപ്പത് ചെസ്റ്റ് കംപ്രഷന് രണ്ട് റെസ്ക്യൂ ബ്രീത്ത്. അപ്പൊ എന്തായി? സി പി ആറിന്റെ ഒരു സൈക്കിൾ കഴിഞ്ഞു. മതിയാവോ? നിർത്തോ? ഇല്ല. ഒരു സൈക്കിൾ കൊടുത്താലൊന്നും ആൾ തിരിച്ചു വരില്ല. വീണ്ടും നമ്മൾ എന്ത് ചെയ്യും? സി എ ബി റൂൾ വീണ്ടും ചെസ്റ്റ് കംപ്രഷൻ കൗണ്ട് ചെയ്യുന്നുണ്ട്. One two three four five six seven eight nine ten. One two three four five six seven eight nine twenty one two.
Kuruppampady Saint Mary's Public School chairman K K Varghese പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ബഹുമാനപ്പെട്ട ഗവൺമെന്റ് നിർദ്ദേശാനുസരണം, പ്രത്യേകിച്ച് പെരുമ്പാവൂർ ജോ ജോയിന്റ് ആർ ടിഒയുടെ നിർദ്ദേശാനുസരണം പെരുമ്പാവൂര് കുന്നത്തുനാട് താലൂക്കിലെ ഡ്രൈവേഴ്സിനെ വിളിച്ചു വരുത്തി നമ്മുടെ വണ്ടികൾ ഫിറ്റ്നസ് രേഖപ്പെടുത്തുകയും അത് ഓടിക്കുന്ന ഡ്രൈവേഴ്സിന് പ്രധാനപ്പെട്ട ചില നിർദ്ദേശങ്ങൾ ക്ലാസ് എടുക്കുകയും ചെയ്യുന്ന ഒരു പതിവുണ്ട്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, കാരണം ഇന്ന് നമ്മുടെ റോഡുകളെല്ലാം വളരെയധികം തിരക്ക് പിടിച്ച റോഡാണ്. കാരണം വാഹനങ്ങളുടെ പെരുപ്പം, അതുപോലെ തന്നെ റോഡിന്റെ പല റോഡുകളും മോശപ്പെട്ട റോഡുകൾ ഉണ്ടാകാം. അപ്പോൾ നമ്മൾ ഇത് പ്രത്യേകിച്ച് നമ്മുടെ കുരുന്ന് സ്കൂൾ വണ്ടികൾ ഓടിക്കുന്ന, പ്രത്യേകിച്ച് നമ്മുടെ മക്കളെ, കൊച്ചു മക്കളെ കൊണ്ടുപോകുന്ന ഒരു സംവിധാനമാണ്.
Joint R T O in charge Sanjo Varghese, motor high vehicle ഇൻസ്പെക്ടർമാരായ ബിനോയ് കുമാർ A K, Noby P M എന്നിവർ സുരക്ഷാ സന്ദേശങ്ങൾ നൽകി.
സ്ഥാപനം ബസ് എന്നാൽ കോളേജ്, സ്കൂൾ അല്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങളുടെ ഉടമസ്ഥതയിലുള്ളത് സ്ഥാപനത്തിന്റെ ഏതെങ്കിലും പ്രവർത്തനങ്ങളുമായി.
അസിസ്റ്റന്റ് മോട്ടോർ ഹൈ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ അജിത് S, Boney Krishna, Dinesh Kumar M, Sreejith K P, Pareed M H, Sony John, Prasad V K എന്നിവർ വാഹന പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. പ്രത്യേക ഫിറ്റ്നസ് പരിശോധന പാസായ സ്റ്റിക്കറുകൾ പതിച്ചു മാത്രമേ ഈ അധ്യയന വർഷത്തിൽ സ്കൂൾ വാഹനങ്ങൾ സർവീസുകൾ നടത്താൻ പാടുള്ളൂ എന്ന് മോട്ടോർ വാഹന വകുപ്പ് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
നമസ്കാരം. പുതിയ വിദ്യാഭ്യാസ വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ട് പെരുമ്പാവൂർ മേഖലയിലെ എല്ലാ സ്കൂൾ വാഹനങ്ങളുടെയും സ്കൂൾ വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവേഴ്സിൻ്റെയും അതിൽ പോകുന്ന ആയമാർക്കുമുള്ള ട്രെയിനിങ്ങും വാഹനങ്ങളുടെ പരിശോധനയുമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ പുതിയ വിദ്യാഭ്യാസ വർഷത്തിൽ ഒരു അപകടം പോലും ഈ മേഖലയിൽ ഉണ്ടാകാതിരിക്കാനുള്ള കരുതലുകളാണ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം സുരക്ഷിത വിദ്യാവാഹനം എന്നുള്ള ഈ ഒരു ലക്ഷ്യത്തോടു കൂടി ഈ വാഹനങ്ങളെല്ലാം അറ്റകുറ്റപ്പണികളെല്ലാം എല്ലാം കൃത്യമായി ചെയ്തിട്ടുണ്ടോ എന്നും എല്ലാം പൂർണ്ണ സജ്ജമാണോ സുരക്ഷിതമാണെന്ന് പരിശോധിക്കുകയും ഒപ്പം ഈ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഡ്രൈവേഴ്സിനും അതിലുള്ള ആയമാർക്കും കൃത്യമായ ട്രെയിനിങ് കൊടുക്കുകയും ചെയ്യുന്ന പ്രോഗ്രാമാണ് ഇവിടെ നടന്നു വരുന്നത്. നൂറ്റി തൊണ്ണൂറ്റിനാല് വാഹനങ്ങൾ ഇതുവരെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. പ്രതികൂല കാലാവസ്ഥയെ അവഗണിച്ചും നമ്മുടെ ഇവിടുത്തെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഈ യജ്ഞത്തോട്, സർക്കാരിൻ്റെ ഈ ഒരു ശ്രമത്തോട് ഏറ്റവും അനുകൂലമായി പ്രതികരിക്കുന്ന ഒരു വലിയ സന്തോഷമുള്ള കാഴ്ചയാണ്.
സ്റ്റിക്കർ പതിക്കുന്നതിന്റെ ഉദ്ഘാടനം M G M higher secondary school manager Jiju Kora നിർവഹിച്ചു. സ്കൂൾ, കോളേജ് ബസ് സംബന്ധിച്ച പുതുക്കിയ മുപ്പത്തഞ്ചോളം മാർഗനിർദ്ദേശങ്ങൾ സേഫ്റ്റി ക്ലാസിൽ ചർച്ച ചെയ്തു. News desk, Media City, Perumbavoor.